അന്നേ ഞാൻ നിന്നോട് പറഞ്ഞതാ വേണ്ടാത്ത പണിക്ക് കേട്ടില്ല ഇനി പറയാനാ ഇവനെ ആക്രമിച്ചതിന്റെ പേരിൽ കേസ് ചാർജ് ഒരു നിയമത്തിന്റെ രാഷ്ട്രീയത്തിന്റെ സഹായം എനിക്ക് വേണ്ട നാഗേന്ദ്രൻ ആക്രമിച്ചതിന്റെ പേരിൽ പോലീസ് കേസോ അത് വേണ്ട എനിക്ക് ജയിക്കണം ഈ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ എനിക്ക് ജയിക്കണം അവൻ എനിക്ക് വിട്ടേക്ക് ഡോക്ടറെങ്കിലും മനസ്സിലാക്ക് കല്യാണം പിന്നെ ഇവനെ ഡോക്ടറാ ഒരു മീറ്റിംഗ് ഉണ്ട് ഇറങ്ങട്ടെ സ്റ്റിച്ച് ഇടണം മുൻപ് മരവിപ്പിക്കാനുള്ള എടുക്കണം വേണ്ട മരവിപ്പിക്കാതെ തന്നെ മതി നല്ല വേദനിക്കണം വേദനിക്കണം നല്ലതുപോലെ അവനോടുള്ള പക ും മതമേളകി ആന വന്നപ്പോ നെഞ്ചും പോയി അണ്ണവരെ ഒന്ന് അതിനെന്താ പറയുന്നതൊക്കെ മനസ്സിലാവും കണ്ണീര് കണ്ണീരുക നമുക്ക് നല്ല ഡോക്ടർമാരെ ചികിത്സിക്കാൻ ഇനി ബാക്കിയൊന്നും ഇല്ല ഒന്നും ചെയ്യാനില്ലെന്ന് എല്ലാവരും പറയണേ ഞാൻ ചായ എടുക്കാം എടുക്ക മനസ്സിലായ ഇത് ഇതിനാണ് അന്നവര് മകനെ പോലെ സ്നേഹിച്ചു എന്തിനാ വീണ്ടും വന്നത് കൂടി എടുക്കാനോ നിന്നെ ഒരുപാട് സ്നേഹിച്ച മനുഷ്യനോട് നീ ചതി ചെയ്തു ചെയ്തിട്ടില്ല ആരെങ്കിലും ഉപദ്രവിക്കുമോ എന്നെ വിശ്വസിക്കണം അമ്മയെങ്കിലും എന്നെ വിശ്വസിക്കണം ഞാൻ ആരെയും സാധിക്കില്ല ആരെയും സാധിക്കാൻ പറ്റില്ല എനിക്ക് ഭഗവാന് എല്ലാ കൊത്തരും അണ്ണവരെ

അറിയില്ല അതുകൊണ്ട് തന്നെയാ ചന്ദ്രൻമോഹനൊന്നും അറിയണ്ടെന്ന് പറഞ്ഞത് മല്ല എന്ത് പറഞ്ഞപ്പോഴാ അച്ഛൻ റിയാക്ട് ചെയ്തത് എല്ലാത്തിനും അവസരം വരും ഇപ്പൊ ഒന്നിനും പോകണ്ട പാമ്പിനെയാണ് നീ നോവിച്ചു വിട്ടത് സൂക്ഷിച്ചോ എല്ലാറ്റിനും കടുക് കീറി കണക്ക് തീർക്കുന്ന ഒരു ദിവസം വരും അന്നേ നമ്മൾ തമ്മിൽ കാണും ഇപ്പൊ മാത്രമേ ഉള്ളൂ കാണാം നമുക്ക് കാണാം കിടന്ന് ഉണ്ണിത്താന്റെ മുന്നിൽ ചെന്നു മല്ലയെ കർണാടകയിൽ എന്തോ മന്ത്രം ചൊല്ലിയതും ഉണ്ണിത്താൻ ചാടി കേട്ടേ ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി രണ്ട് റൗണ്ട് ഓടി ഒന്ന് പോടോ കൂടി വന്നാൽ മല്ലയ്യ ദശമൂലം ദാമൂന്ന് പറഞ്ഞു കാണും ഉണ്ണിത്താൻ അത് കേട്ടൊന്നും ഞെട്ടിയും അതൊന്നല്ല പ്രശ്നം ഡോക്ടർ ലക്ഷ്മിയെ കാട്ടാപ്പിള്ളി കെട്ടു അവ മല്ലയ്യ കേട്ടു എണ്ണിനു വേണ്ടിയുള്ള യുദ്ധം ചരിത്രാതീത കാലം മുതലേ തുടങ്ങിയതാ പണ്ട് അമേരിക്കയിൽ എന്താണ് സംഭവിച്ചത് ഈ നായിന്റെ മോനെ ഞാൻ കൊന്നുകളയും നീ എന്ത് പറഞ്ഞാൽ പറഞ്ഞ അമേരിക്ക ഇവിടെ അല്ല പിന്നെ ഇവനെന്താ മേലിൽ നീ പോകുന്ന വായിച്ചോണ്ടിരുന്ന നിന്റെ കണ്ണു ഞാൻ കുത്തി പൊട്ടിക്കും ഓ എന്റെ കയ്യിൽ കാത്തില്ലാതായി പോയി പാലിന്റെ പാത്രം ഒഴിഞ്ഞെങ്കിൽ തന്നോളൂ നീ മല്ലയുടെ വീട്ടിൽ കേറി താമസിച്ചിട്ടും പോയല്ലോ മനസ്സിലും ചില മുതലാളിമാരൊക്കെ അങ്ങനെ ആ പരമുള്ളേ വീട്ടിലൊരു സെറ്റപ്പ് ഉണ്ടെങ്കിലും കല്യാണം കഴിക്കുന്നത് വേറെ പെണ്ണിനെ ആയിരിക്കും മാപ്പൊന്നും പറയണ്ട പൊക്കോ വൃത്തിട്ടവൻ ഉമ്മ വെച്ചാ ചെവിയും കണ്ടുകൂടാ കണ്ണും കണ്ടുകൂടാ ശിവനെ ഇതയാറിയ താൽക്കാലം മല്ലയേതറിയണ്ട പെങ്ങൾ ഊട്ടി പൊക്കോ യൂമാർ ഒന്നും ശരിയല്ല പൊക്കോ സ്ത്രീകളെ ഞാൻ തല്ലാറില്ല പക്ഷെ ഇതുപോലെ ചിരിക്കുന്നവന്മാരെ ഞാൻ വെറുതെ വിടാറുമില്ല ധൈര്യം ഉണ്ടെങ്കിൽ നിനക്ക തന്നെ ശെരിക്കറിയാൻ പാടില്ല എടാ നീയൊക്കെ ബോംബെ അധോലോകമായ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടാ ഞാൻ കേട്ടിട്ടുണ്ട് പോയിട്ടുണ്ട് എന്താടാ

പാട്ട് മാത്രല്ല ഇറങ്ങിയിട്ടുണ്ട് ഈ നാട്ടുകാരെ കൊണ്ട് ഞാൻ ഇവർ മണത്തറിഞ്ഞു നാനിത് രഹസ്യമായിട്ട് വെച്ചിരുന്നതാണല്ലോ ഇയാളത്ര ശരിയല്ലെന്ന് എനിക്ക് പണ്ടേ അറിയായിരുന്നു ഒരു പാതിലായി എന്റെ മുറി കയറി വന്നല്ലേ ഓഹോ അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ